ആട് കൊടുക്ക് മതി.
കയ്യാ ഇഷ്ടം കേട്ടോ, അല്ലെങ്കിൽ തരിക. ഇത് അപ്പുറത്ത് വെക്കും. ആളിക്ക് വെച്ചിട്ട് കൊടുത്തില്ല. വലുവ് തരണം, വേണമെങ്കിൽ കെട്ടി, അല്ലെങ്കിൽ തന്നല്ല.
എത്ര പരുവത്ര
ഇരുപത്തെട്ടായിരം റുപ്യ തരണം, അല്ലെങ്കിൽ വീട്ടില ഒന്നും ഒന്നും ഉണ്ടായില്ല.
ഇജ്ജൊന്ന് മുണ്ടാ പോയി ചോണ ഇജ്ജ് മുണ്ടാ എന്തത്തെ ഇജ്ജ്
ഈ പജി ചോദ്യം ഉണ്ടോ? പിന്നെ എന്തിനാണ് ഞാൻ അത് കുറച്ച് വെക്കണ?
ഇജ്ജ് ചോ ഇത് ഇത് വിടറോ ഇത് വിടറോ ഇത് വിടറോ ഇത് വിട് ഇത് വിട് വിട് വിടടത്
മുണ്ടായിരുന്ന പജ്ജാണ് ചോദിക്കേണ്ടത്. സത്യം പടച്ച റബ്ബാണ് അവർ ചോദിക്കേണ്ടത്. ഞാൻ നോണല്ല പറയണേ, നോണ പറഞ്ഞ ശരിയാണ്. ആയിരം ഉറുപ്പ അധികം ചോദിച്ചിട്ടുണ്ടോ? വേറെ ഒന്നും ചോദിച്ചിട്ടില്ല ഞാനേ.
വിടടത് ഇത് ഇത് വിട്. ആ ഇരുപത്തേഴ് ഉറുപ്പേണ്ടി വരും.
പിന്നെ അതിൽ കുറയ്ക്കണ്ട, അത് അത് മോശം, അത് അത് മോശം. അത് ആയിരം കുറയ്ക്കണ്ടെന്ന് എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇജ്ജ് മുണ്ടാന്ന് എന്നോട് ഞാൻ എത്ര വെച്ചോണ്ട് എത്ര വെച്ചോണ്ട് പിന്നെ ഞാനൊന്ന് അവിടെ പുല്ലൊന്നും വേണ്ട.
ഇത് വിട്ടാ ഇത് കൊണ്ടേക്കുന്ന കയ്യാ എന്നാ കയ്യാ എന്നാ കയ്യാ ആ പുല്ലുമലി ഞാൻ ഞാൻ ആർക്കാ കെട്ടണ.
എനിക്ക് ഞാൻ പുല്ലും വല്ല വെച്ചോളാം. ഞാൻ മാവ്
ഇത് പിടിച്ച ഇത് പിടിച്ച ഇത് കാര്യം ഞാൻ കാണിച്ചു തരാം.
എന്ത് ഇവിടെ വാ, ഇവിടെ വാ, നിക്കട നിക്കട മുട്ടടോ ഒന്നുകൂടി
ഒറ്റ മിനിറ്റ് ആണക്ക് വേണമെങ്കിൽ ഇത് കാര്യല്ലേ, അത് കിട്ടാത്തോണ്ടാണ് നിൽക്കാ ഇങ്ങനെ വലിച്ചത്.
ഞാൻ ഞാൻ കിട്ടാൻ കൊടുക്കടാ.
എന്താ നിങ്ങൾ പറയണേ?
അത് ഒരു പോറ്റാൻ ഒരു പാവപ്പെട്ട ചെങ്ങ ഒരു പതിനഞ്ചാ ഇതെത്താണ് ചെങ്ങായി ഇങ്ങനെ
കിട്ടിയില്ലെങ്കിൽ ഞാൻ തരാണ്ടിരിക്കോ? എന്താണ് ഈ ദിവസമൊക്കെ അത് കിട്ടണത്? കിട്ടിയില്ല റബ്ബാണ് ആളിക്ക് അവർ ചോദിക്കണത്. മേരെന്തേലും തായ എന്നാ കയ്യാനിക്ക് ഒരു കച്ചവടം ചെയ്യാൻ വേണ്ടുന്ന അത് മുറിച്ചു കൊടുക്ക്.
ഇവിടെ വാടേ, ഇവിടെ വാടേ, ഒന്നുകൂടി മാണ്ടേ.
ഒന്നും കൂടി ആദ്യം ഒന്നിന്റെ കൈയിട്ട് പിന്നല്ലേ എന്താ കാര്യമുള്ളത്?
ഇരുപത്തേഴ് ഉറുപ്പ ഇരുപത്തേഴ് ഉറുപ്പ പറഞ്ഞു. ഇനിയിപ്പോ എന്ത് പൂജ്യം പറിച്ചത് എന്താ ഒരു മനുഷ്യൻ
അത് വിട്ടെടുത്താ, ഇനി വിട്ടെടുത്താ, ഇനി വിട്ടെടുത്താ, അത് വിട്ടെടുത്താ, ആയിക്കോട്ടെ, അത് വിട്ടെടുത്താടാ, ആയിക്കോട്ടെ, വിട്ടെടുത്താ, അയിമാരുള്ളത് മതി.
എന്താണ് നമുക്ക് കാര്യമുള്ളത്? എന്നാ ഇതുകൊണ്ട് ആ പൈര മേലുണ്ട്. അതേ ചെയ്, അതേ ചെയ്. എന്നാലും കാര്യം നടന്നില്ല. എന്റെ എന്റെ കാര്യം സാറാവട്ടെ.
ഇത് കാട്ടിക്കുന്നത്
ഏ ധൈര്യത്തിൽ കൊണ്ടുപോ. പാകണ്ടേ നോക്കിയാ പയ്യനെ ചോദിച്ചാ മതി. എന്താ പാട് മണിക്ക?
ആ
നോക്ക് നോക്ക് മണിക്ക, ഫുള്ളായി നോക്ക്. പയ്യനെ മൊത്തം മൊത്തത്തിൽ നോക്ക്. കൊടുക്ക ചോദിച്ചാൽ തൊള്ള വെച്ചണ്ടേ. അവിടെ നോക്കണ്ട മണിക്ക, മടി വരും. ഇന്നത്തെ മടി നോക്കണ്ട. എത്ര എത്ര എത്ര
തീരുമാനം പറഞ്ഞു തീരുമാനം പറഞ്ഞു. വാച്ച വാച്ച പോട്ടോ, വാച്ച വാച്ച പോവും, പോവും.
ചോദിച്ചേ? ആ രണ്ടിലും പാടെ വായിച്ചു പോവാ. അങ്ങനെ എസ് എസ് പോവാ. അങ്ങനെ അതിന് ആ കാര്യം പറഞ്ഞ് ചെയ്തോട്ടെ.
നമ്മൾ രണ്ടാളില്ലേ.
അതിന് എത്ര തരും നിങ്ങൾ പറഞ്ഞത്? പാമ്പ് പോലെ ചെയ്തെന്താ പറയുക, ഒരു നാടൻ പോലെ ഓന് ഓനൊരെണ്ണം ഒരെണ്ണം കൊടുത്തേ, അത് ഞാൻ നട്ടപ്പെട്ട് കൊടുത്തു. ആ കാര്യം ഇതിൽ കിട്ടണ്ടേ? ഇത്ര കൊടുത്തിട്ട് എന്താ പറഞ്ഞു പറയും പറയും എത്ര ഇത് നല്ല ചവിട്ടണ്ട.
എന്നാ പിന്നെ നടക്കല്ലേ, നടക്കൂല. അല്ല
പാമ്പ് പോലെ ചോദിക്കാറാ ഞാൻ പറയാം.
പൈസ ചവിട്ടല്ല, ഞാൻ നമ്മക്ക് ചവിട്ടൊന്നുമില്ല, നമ്മള് കണ്ട മാതിരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പൈസ പറ.
തട്ടുമുട്ടി നടക്കുക.
നടക്കൂല പൈസ
അതൊക്കെ കൊടു കൊടുക്കായ വാങ്ങി ബാക്കി കൊടുത്തു.
ഏ
നടക്കൂല.
എനിക്ക് നടക്കണ കൊറേ ലോങ്ങൊക്കെ പോകാനുള്ള.
അനക്കതൊന്നും ഒരുപാട് ലോങ് പോണേ, എട്ടക്കരൊന്നും പോണത്.
അയാൾ ഫസ്റ്റ് പോത്തുകുട്ടികളെ വന്നിട്ടാണ്.
എച്ച് ഒരു ഒരു ബൈക്ക് ഇവിടുത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ചിലവാണ് അവിടെ നിന്ന് വാങ്ങിയിട്ട്.
അതൊക്കെ ഉണ്ടാവും, അതൊന്നുമില്ല ഏട്ടക്കരൊന്നും പോണത്.
ഇതൊന്നും നോണല്ലോ പറയണേ. അപ്പൊ എത്ര അയ്യായിരം റുപ്യ ചെലവന്നെ വരും ഒരു രണ്ട് ബൈക്കും. അപ്പൊ ഞാൻ എത്രക്ക് രണ്ടെണ്ണം
ഇതെനിക്ക് എങ്ങനെ
അത് ശരി.
വാങ്ങിയിട്ട് ചെന്ന് പറയാ.
പറഞ്ഞപ്പോഴും എന്നോട് പല ആൾക്കാരും ചോദിച്ചേക്കാം, എനിക്ക് കോലുണ്ട് ഇങ്ങനെ അയാൾക്ക്
കോലില്ല കോലില്ല പൈസ അങ്ങ അങ്ങനെ കോലില്ല, ആ വിലക്ക് കോലില്ല.
വലിയ ഇപ്പൊ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇത് മായമാരെ ഒരൊറ്റ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് കഴിഞ്ഞു.
ഞങ്ങൾ വ്യാപാരികൾ പറയുമ്പോ നീ പറയും.
പറഞ്ഞു ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
ലെവലുണ്ട്.
എന്നാ
എടാ വരി,
ബാബാ
രണ്ടെണ്ണം ഒരുമിച്ചല്ലേ കച്ചവടം. ഒന്നറിയാം എന്താ എന്താ മുണ്ടാതെ പൈസ ഞാൻ വാങ്ങിക്കാൻ ഇട്ട് കൊടുത്താ എന്നാലിപ്പോ നടക്കുള്ളൂ.
ഒരുമിച്ചാണ് എന്താ കാര്യം? എന്തായാലും കാര്യം ശരി, എന്താ കാര്യമുള്ളത്?
എന്നാ എന്റെ ജീവൻ കൊടുത്ത പൈസ കൊടുത്ത ചെക്കൻ
ഉം
കൊടുക്കണ ഞാൻ ചോദിക്കല്ലേ.
ഉസിരാവണില്ലേ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഉസിരൊക്കെ പോവും, ഉള്ള ഉസിരും കൂടി പോവും.
കൂടെ കൂടെ
പറ.
കൊടുക്കട്ടെ.
ആ
കൊടുക്ക കൊടുക്ക.
ഏ
ആ
അയാൾ കേട്ടില്ല ഞാൻ പറഞ്ഞ.
ആരെങ്കിലും ഒരാൾ പറയേ,
കളിച്ചിങ്ങനെ
എന്നാ പറഞ്ഞു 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 പറഞ്ഞു
എന്നാ ഞാൻ മാറിക്കാം.
പറഞ്ഞു പറഞ്ഞില്ലേ?
പറഞ്ഞു പറഞ്ഞു ഞാൻ അതിനൊന്നും തന്നിട്ടില്ലല്ലോ.
ഇല്ലേ?
ആ
പറ.
മേലെ കൂട്ടി
കാര്യം
അതിനിപ്പോ ഒരു കുട്ടീനെ പറഞ്ഞാ പോരാ. അവിടുന്ന് രണ്ടെണ്ണം ഇവിടെ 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 ഇവിടെ
അന്നാ വിട്ടില്ല, അന്നാ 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 വിട്ടില്ല, അന്നാ അന്നാ വിട്ടില്ല, അന്നാ
ഒരു കാര്യം ഞാൻ ഞാൻ ഒരു ഒറ്റ കാര്യം
ഇവിടെ എന്നാ കാര്യം ഇവിടെ
എന്നാ വിട്ടളേ.
പറഞ്ഞു.
കജായിക്കടാ കജായിക്കടാ കജായിക്ക് പൈസ കൊടുക്കണേ, വ്യാപാരം കൊടുക്കണേ.
എത്തൂലേ എത്തൂലേ. ഇപ്പൊ രണ്ട് രണ്ട് ഒരു ഒരു ബൈ മുപ്പത്തി എഴുപതിനായിരം പറഞ്ഞ കന്ന രണ്ടും പാടെ നിങ്ങൾ നിങ്ങളെ കണ്ടാ പറയണേ,
അതെ അതൊക്കെ അതൊക്കെ ഇതാ ഇതാ
ആദ്യക്കൂട്ടെ വാങ്ങിക്കോ, ഇത് വാങ്ങിക്കോ.
മനസ്സിലാക്കിക്കോളി.
നീ നോക്കിയിട്ട് കാര്യമല്ല.
അതിനി വാങ്ങണോടൊന്നും പറയണ്ട. മേലെ സൂടിണ്ട്.
ഞാൻ പിടിച്ചാ പിടിച്ചാ
പിടിച്ചല്ലേ പിടിച്ചല്ലേ, എത്തൂലേ എത്തൂലേ, അത് അത് എത്തൂല. നിങ്ങൾ നിങ്ങൾ വിട്ട നിങ്ങൾ വിട്ട വിട്ടല്ലേ ആ കയറുന്ന വിട്ട വിട്ട വിട്ടല്ലേ വിട്ടില്ലേ, എത്തൂല എത്തൂല എത്തൂലക്കാ, കിട്ടിയില്ല.
വിട്ടാ ഇവിടെ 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 ആ ഇവിടെ വിടാടാ ഇവിടെ ആ പിടിച്ച
അറുപത്തിരണ്ടായിരം റുപ്യ
ആ ആയിക്കോട്ടെ, അറുപത്തിരണ്ടായിരം പറഞ്ഞു കിട്ടണ്ടേ?
വിട് വിട് വിട്
ഈ നല്ല മുതലേ നല്ല കാര്യം എവിടെയും കൊടുക്കണം. ഞാൻ നല്ല കാര്യം കൊടുത്തെടുക്കുക.
വിട് വിട്
ഇത് കിട്ടി, രണ്ടും കിട്ടി. കണ്ടവർക്ക് എന്തെങ്കിലും ഇപ്പൊ എന്താ കാര്യമുള്ള എസവട്ട മേനിങ്ങൾ ഇതിന്റെ കൈ തരും. കാര്യമില്ല, വിട്ടളി വിട്ടളി.
വിട്. നോക്കട്ടെ നോക്കട്ടെ, ബൈക്കൾ നോക്കട്ടെ. നീ കൊണ്ടുപോണില്ല കൊണ്ടുപോണില്ല കൊണ്ടുപോണില്ല.
ഓരോ ബൈക്കിൽ എത്രയ്ക്ക് എത്രയ്ക്ക് ഇവിടെ ചോദിച്ചോക്കണോ? ഒരു രണ്ട് ബൈക്കിൽ എത്രയ്ക്ക് ഇവിടെ ചോദിക്കണോ?
വിട്ട് വിട്ട് ഒന്ന് കൊണ്ടുപോയി നോക്കട്ടെ. ഞാൻ കൊണ്ടുപോയോട്ടെ. വിട്ട വിട്ട കൊണ്ടുപോണില്ല കൊണ്ടുപോണില്ല.
ഇത് കാര്യമില്ലക്കാ.
ബൈക്കളൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. നീ
വജ്രം കാണിച്ചപ്പോ എന്താ? വജ്രം കാണിച്ചോളി. ആ ബൈക്കിൾ കണ്ടോ, ഒരു നാട്ടിൽ കൂടെ പോയാൽ കിട്ടൂല. എൺപതിനായിരം ഉറുപ്പിക കൊടുത്തിട്ട് ഇമ്മമാര് രണ്ട് ബൈക്കിൾ കിട്ടൂല. എൺപതിനായിരം ഉറുപ്പിക കൊടുത്താ വിട്ടോ വിട്ടോ. അതാ അവിടെ തിന്നണ നോക്ക്, എന്താ എന്താ തിന്നണത്? അമ്മാരി വെള്ളം കൊടുത്ത് വരുന്ന കന്നൊന്നല്ല,
തിന്നാൻ കൊടുക്കാ
ഇവിടെ നീ എന്ത് മണ്ണാട്ട് കൊടുത്താലും കേട്ടോ.
തിന്നാൻ കൊടുക്കാൻ ഞാൻ എന്നിട്ട് ഞാൻ തിന്നൂല.
ഇപ്പൊ മണ്ണോട്ടാലും നിന്നു,
തിന്നാൻ കൊടുത്തിട്ടില്ല മനസ്സാ. ഇതിപ്പോ തിന്നാൻ കൊടുത്ത എന്താ കാര്യം? ഈ വിലക്കല്ലേ ഇവിടെ വെക്കണം, പിന്നെ തിന്നാൻ കൂടി കൊടുത്ത് നഷ്ടപ്പെടണോ?
ഇപ്പൊ മണ്ണോട്ടാലും നിന്നോ, ഇപ്പൊ മണ്ണോട്ടാലും തിന്നോടാ.
ഇത് പിന്നെ തിരുപ്പതി പെട്ടെന്നല്ലേ നമ്മള ആദ്യമായിട്ടുള്ള തമ്പുരാൻ കേട്ടോ.
എങ്ങനെ ഇത് രണ്ടും മാത്രം നോക്കി, രണ്ടാം പേര് രണ്ടാം
നമ്മളെ സുയിപ്പാക്കാരെ
അയാളെ ഇരുത്തല്ലേ, അയാൾ ഇനിയും വരും.
പേര് പൈക്കളാ, ഇളം ഇളം പൈക്കളാണ്,
ഞാന് ഞാന് ഇവരത്തേക്ക്
അയാൾ ഇനിയും വരും.
മനസ്സിലായിക്കോളി. നിങ്ങളിപ്പോ എന്താ വെച്ചാ നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ഈ ചന്തയിൽ വന്നോണ്ട് ഈ വിലക്ക് നിങ്ങൾക്ക് കിട്ടേണ്ടത് കന്ന്.
ഞാനിത് കന്നുണ്ടെങ്കിൽ അയാൾ കൊണ്ടുപോകും.
ഇതേ കന്ന് നിങ്ങൾ ഇവിടെ വന്ന് ഫാമൊക്കെ ഇട്ടിട്ട് ഓരോരുത്തർ കച്ചവടം ചെയ്യുന്നുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾ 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 ചോദിക്കും, അവർ പറയും നാൽപ്പത്തഞ്ച് കൊടുക്കുക അമ്പത് കൊടുക്കുക പറയും.
അപ്പൊ നമുക്ക് നമ്മള് അത് നമുക്ക് അങ്ങനെ നമ്മക്ക് അതിനുള്ള മൂപ്പില്ലേ.
നിങ്ങൾ എടുത്തത് എത്രയ്ക്ക് ചോദിക്കാൻ ആലോചിച്ചിട്ടേ ഒരു മുപ്പത്തഞ്ച് തരട്ടെ, മുപ്പത്തേഴ് തരട്ടെ ചോദിക്കും.
ആ അതിൻ്റെ അകത്ത് ഈ സാധനം ഉണ്ടല്ലോ.
ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇത്ര ഇത്ര പറയണേ.
ഇതിപ്പോ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ, ഇനി ഞാൻ പോയിക്കോ, ഇനി പോയിക്കോ.
അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉള്ളതിനാ ഞാൻ പറയണേ. അതിനെ നടക്കൂല, അത് നടക്കില്ല.
ഏ
ആ രണ്ടെണ്ണം നടക്കില്ല.
വെറുതെ അല്ല, അതിന് മുകളിലുണ്ടത്.
ഓക്കെ, അതിന്റെ മുകളിൽ തിരിച്ചു
ഇത് നിങ്ങൾ എടുത്താലും അങ്ങനെ പറയില്ല ഞാന്. ഇതിപ്പോ തിരികെ വെച്ചാലും ഇല്ലെങ്കിലൊക്കെ ഒക്കെ കണക്കന്നെ. നിങ്ങളൊന്ന് രണ്ട് ചെറുകന്ന് നോക്കി. ചെറുകന്ന് എന്താ പറയുക?
എന്താണ് ഇജ്ജെന്നെ അങ്ങനെ മനുഷ്യൻ
ഇത് ഇത് എത്തില്ലൊക്കെ കേട്ടോ. ഇട്ടേ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. കേട്ടോ, ആ രണ്ടും വിട്ടോ.
ഇത് വിട്ടടാ.
കിട്ടിയില്ല പൈസല്ലേ. ഇങ്ങനെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി കൊല്ലല്ല പൈസ. അടുത്താഴ്ച വരാൻ കഴിയൂല ഇങ്ങോട്ട്. അടുത്താഴ്ച വരൂല. സ്വപ്നത്തിലേ പേടിച്ചു ഞാൻ നീച്ചിട്ട് ഉറങ്ങുക ഉറങ്ങല്ലേ സ്വപ്നത്തിലേ പേടിച്ചു.
ഇതാ വിൽക്കാൻ നോക്ക്, ഞാൻ കൊടുത്തേക്കണേ.
ഇത് കൊടുക്കണ്ടക്ക, ഇത് അങ്ങനെ കൊടുക്കണ്ട.
ഞാൻ ഒന്ന് കൊടുത്തടാ.
ഒന്ന് തന്നടാ.
ആ ഏതാ വേണ്ടിട്ട് കൊണ്ടേക്കോളി, ഒന്ന് കൊണ്ടേക്കോളി.
എന്നാ ഇത് കൊടുത്തടാ.
ഇരിക്കുന്ന അവിടെ ഇത് കറക്കിന്ന്.
അജ്ജൊക്കെ തൂത്തിലൊതുക്കിട്ട്.
ഈ പയ്യ വേണോ?
ആയില്ല ആയില്ല ആയിക്കോളാ.
വെള്ളം പയ്യ. ഏ ആ അങ്ങനെ തന്നെ മയമന്നെ
ആയിക്കോളാ. ആ പറഞ്ഞു കൊടുക്കളി, പറഞ്ഞു കൊടുത്താലേ. കൊടുത്ത ചായ കൈ കൊടുത്തിക്കണ്ടേ പിരിച്ചാതെ.
അത് പിടിച്ചെത്തൂല.
ഒരു ചായ കൈ കൊണ്ട് കൊടുത്ത,
തന്നു അത് തന്നു തരും.
ഒരു ചായ കൈ കൊണ്ട് കൊടുത്താണ് പിരിച്ചായി.
എന്താണ്ട് അത് കൊണ്ടേക്കോട്ടെ.
എത്ര കൊണ്ടേ കൊട്ടെ. ഇനി ഇവിടുന്ന് ഇതൊക്കെ കെട്ടി തൂക്കി ഇങ്ങനെ നിൽക്കണ്ടില്ല.
അതിനെക്കാട്ടും വില കൂടുതലാണ് ഈ പയ്യക്ക്.
പോയിക്കോട്ടെ.
അപ്പൊ നിങ്ങൾ കണക്കാക്കി നോക്കി.
എന്നാ വില കൂടുതലല്ലേ വേണ്ടത് മതി.
അതന്നെ അത് കൊണ്ടേക്കോളി. രണ്ടും പാടെ ഈ ഒന്നുമില്ലേ.
എന്തെങ്കിലുമൊക്കെ കുറ
എന്റെ അറുപത് അറുപത് ഉറുപ്പ ഞാൻ ഞാൻ പറഞ്ഞു രണ്ട് പയ്യന്മാർ.
ഒരു ചായ കൈ കൊണ്ട് ഒരു ചായ കൈ കൊണ്ട് കൊടുത്താണ് കൊണ്ടേക്കാ. എന്നാ ഓ ഒരു ചായ കൈ കൊണ്ട് തരുവേ കൂടെ.
ചായക്കായൻ്റെ കേസല്ലേ, ചായക്കായൻ്റെ കാര്യമില്ല, ചായക്കായൻ്റെ കാര്യമില്ലാന്ന്.
ഒരു ഒരു ചായ കൈ കൊണ്ട് കൊടുത്താ അസിയാ
പൈസലേ ഓൻ വരട്ടെ തന്നിട്ട്.
കുടിച്ചോട്ടെ.
അല്ല അപ്പുറത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പോ അതും മുടക്കി ഇതും മുടക്കി അവസാനം കച്ചവടം എച്ച് എച്ച് വിൽക്കണ്ടക്ക, അരി വാങ്ങണ്ടേ. ലാസ്റ്റ് ഓമാർ പറ്റൂല പൈസ. എൻ്റെ എൻ്റെ പേപ്പ് മുടങ്ങൂലേ.
അത് മുടക്കണം.
അതാണ് അതാണ്.
അല്ല ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു വേറെ ആൾക്കാർക്ക് വില പറഞ്ഞോ.
അല്ലല്ല അത് മോശമാണ്. അങ്ങനെ ചോദിച്ചൂലേ. ഇജ്ജ് കുടിച്ച് കണ്ട വേറെ എന്നെ ചോദിച്ചോ, ഇജ്ജാണ് ചോദിച്ചോ, ചോദിച്ചൂല. അതന്നെ കേസ്.
അത് ഞാൻ പറയും, ഞാൻ കയറുമ്പോ പിടിച്ചു വേറെ ആളുടെ കച്ചവടം പറഞ്ഞ് കൊടുത്താൽ നമുക്ക്.
അതെ
അതാ പണിയാണ് ചെയ്തിട്ട് അത് കൊടുക്കിങ്ങള്.
ഇത് പജിത കൊടുത്തിട്ടൊന്നുമില്ല, ഇപ്പോഴും കൊടുത്തിട്ടൊന്നുമില്ല. ഓര് ചോദിക്കണ എത്രയ്ക്ക് ഇങ്ങനെ നാല് ആലോചിച്ച് നോക്ക്. എന്നിട്ട് എന്നെ എന്നോട് ചോദിക്കും എത്രയ്ക്കാന്ന്.
അവര് ചോദിച്ചു എന്തൊക്കെ ഇങ്ങനെ ഇത് ഒരു മുതൽ ഒരാൾക്കാണ് കയറ് കൊടുത്തിട്ടാണ് പിടിച്ച് വലിച്ചത്. എന്താ ഇത് മര്യാദ?
കിട്ടിയിട്ടില്ലടാ, കിട്ടീനി തരും.
ഇതൊന്നും മിണ്ടാ.
എന്താ ഇപ്പൊ കിട്ടീനി ഇപ്പൊ എന്താ തരാണ്ടെന്താ?
ഞാൻ എത്ര പൈസ എത്ര പൈസ
കിട്ടിയിട്ടില്ലേ, കിട്ടീനി തരും. അത് ശരിയാ, കിട്ടണ്ടേ. പയ്യുണ്ട് രണ്ടിലേക്കുണ്ട് പയ്യ. എന്താ നിങ്ങള് പാവം പോലെ.
പൈസ രണ്ടിക്ക് അങ്ങനെ മര്യാദ റേറ്റ് തന്നെ ഒരു പാലിന്റെ ആവശ്യത്തിനല്ലേ അത് കൊടുക്കണ്ടേ?
ആ പയ്യുണ്ട്, വേണമെങ്കിൽ കൊണ്ടേക്കോ. എത്ര മുപ്പത്തിരണ്ട് റുപ്യ വന്നു. അല്ലാണ്ട് നീട്ടിയാലോ മുപ്പത്താറ് മുപ്പത്തേഴൊക്കെ രാവിലെ പറഞ്ഞേ പജ്ജ. ഇപ്പൊ നിങ്ങൾ നിങ്ങൾ എത്ര പോലും പോലെ ചോദിക്കാം. അപ്പുറത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ചോദിച്ചു.
ഇരുപത്തിമൂന്ന് രൂപ.
ഇല്ല കാവൂലൊക്കെ കിട്ടിയിട്ടില്ല.
ആ പറ്റി ഞാൻ കൊണ്ടിട്ട് സമാധാനം പറഞ്ഞു.
ഇതാ കൊണ്ടോയിക്കോട്ടെ, അത് കൊണ്ടോയിക്കോട്ടെ, അത് കൊണ്ടോയിക്കോട്ടെ.
അത് ആളി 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 മുതൽ വില. പിന്നെ ഇവിടെ ഇരുപത്തി അമ്പത്തിനാലായില്ലേ? പിന്നെ എന്തിനാ ഇരുപത്തി ആറ് കൊടുക്കാൻ നിൽക്കണ? ഇജ്ജ് മിണ്ടാ ഇജ്ജ് മിണ്ടാനാ മിണ്ടാനതാ ഇജ്ജ് മിണ്ടാണ്ടിരിക്ക്.
നന്നായി.
ഏയ് ഇജ്ജ് മിണ്ടാണ്ടിരിക്ക്, മിണ്ടാ ഏയ് ഇജ്ജ് മിണ്ടാ. എന്താ ചെയ്യുന്ന? ഇക്ക ആയിട്ടില്ല ആയിട്ടില്ല, കെട്ടണ്ട ഇക്കോയ്, കെട്ടണ കെട്ടണ ആവൂല. എന്താ അവിടെ ഇരുപത് ഇരുപത് ഇരുപത്തേഴായിരം എനിക്ക് അവര് നിങ്ങൾ വന്നിട്ട് നിങ്ങളോട് ഇരുപത്തി ആറിനെ വിളിച്ചിട്ട് പോയാ. നല്ല കഥയെ, നല്ല കഥ നടക്കണേ.
എന്ത് ചെയ്യണ്ടേ? അപ്പൊ കൊടുക്കട്ടെ.
എത്ര തരാ
എത്ര വേണ്ടേ? എന്നാ ഇവിടെ.
നിങ്ങൾ? എത്ര തരാ? നല്ല പയ്യാണ്, നല്ല പയ്യൻ, നല്ല വില കൊടുക്കണേ. എത്ര തരാ?
ഇവിടെ
ആ ചെങ്ങ ഇരുപത്തേഴായിരം എനിക്ക് അവർ ചോദിച്ചിട്ട് കൊടുക്കുക. അതിൽ കയ്യാ ഇഷ്ടം കേട്ടോ, അല്ലെങ്കിൽ തരിക.
ആട് കൊടുക്ക് മതി.
ഇത് അപ്പുറത്ത് വെക്കും. ആളിക്ക് വെച്ചിട്ട് കൊടുത്തില്ല. വലുവ് തരണം, വേണമെങ്കിൽ കെട്ടി, അല്ലെങ്കിൽ തന്നല്ല.
എത്ര പരുവത്ര?
ഇരുപത്തെട്ടായിരം റുപ്യ തരണം, അല്ലെങ്കിൽ വീട്ടില ഒന്നും ഒന്നും ഉണ്ടായില്ല.
ഇജ്ജൊന്ന് മുണ്ടാ പോയി ഓണ. ഇജ്ജ് മുണ്ടാ എന്തത്തെ ഇജ്ജ്
ഈ പജി ചോദ്യം ഉണ്ടോ? പിന്നെ എന്തിനാണ് ഞാൻ അത് കുറച്ച് വെക്കണം?
ഇജ്ജ് ചോ ഇത് ഇത് വിടറോ, ഇത് വിടറോ, ഇത് വിടറോ, ഇത് വിട്, ഇത് വിട്, വിട്, വിടടത്
ഇജ്ജ് മിണ്ടാണ്ടിരുന്നാ. പജ്ജാണ് ചോദിക്കേണ്ടത്. സത്യം പടച്ച റബ്ബാണ് അവിടെ ചോദിക്കേണ്ടത്. ഞാൻ നോണല്ല പറയണേ, നോണ പറഞ്ഞ ശരിയാണ്. ആയിരം ഉറുപ്പ അധികം ചോദിച്ചിട്ടുണ്ടോ? വേറെ ഒന്നും ചോദിച്ചിട്ടില്ല ഞാനേ.
വിടടത്, ഇത് ഇത് വിട്. ആ ഇരുപത്തേഴ് ഉറുപ്പേണ്ടി വരും.
പിന്നെ അതിൽ കുറയ്ക്കണ്ട. അത് അത് മോശം, അത് അത് മോശം.
ഇജ്ജ് പോയി കാണ്.
ഇജ്ജ് അത് ആയിരം കുറയ്ക്കണ്ടെന്ന് അന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇജ്ജ് മുണ്ടാന്ന് എന്നോട് ഞാൻ ആരെ എത്ര വെച്ചോണ്ട് എത്ര വെച്ചോണ്ട് പിന്നെ ഞാനൊന്നും അവിടെ പുല്ലൊന്നും വേണ്ട.
ഇജ്ജ് വിട്ട രുചി കൊണ്ടേക്കുന്ന കയ്യാ എന്നാ കയ്യാ എന്നാ കയ്യാ ആ പുല്ലുമലി ആർക്കാ കെട്ടണ?
എനിക്ക് ഞാൻ പുല്ലും വെച്ചോളാം. ഞാൻ മാവ് ആട്
ഇത് പിടിച്ച, ഇത് പിടിച്ച, ഇത് കാര്യം ഞാൻ കാണിച്ചു തരാം.
എന്ത് ഇവിടെ വാ, ഇവിടെ വാ, നിക്കട നിക്കട മുട്ടടോ.
ഒറ്റ മിനിറ്റ് ആണക്ക് വേണമെങ്കിൽ.
ഒന്നും കൂടി വേണം. നേരെ
ഇത് കാര്യല്ലേ, അത് കിട്ടാത്തോണ്ടാണ് നിക്കാ ഇങ്ങനെ വലിച്ചത്.
ഞാൻ ഞാൻ കിട്ടാൻ കൊടുക്കടാ.
എന്താ നിങ്ങള് പറയണേ?
അത് ഒരു പോട്ടാണ്, ഒരു പാവപ്പെട്ട ചെങ്ങ, ഒരു പതിനഞ്ചാ ഇതെത്താണ് ചെങ്ങായി ഇങ്ങനെ
കിട്ടിയില്ലെങ്കിൽ ഞാൻ തരാണ്ടിരിക്കോ? എന്താണ് ഈ ദിവസമൊക്കെ അത് കിട്ടണത്? റബ്ബാണ് ആളിക്ക് അവർ ചോദിക്കണത്. മേരെന്തേലും തായ എന്നാ കയ്യാണിക്ക് ഒരു കച്ചവടം ചെയ്യാൻ വേണ്ടുന്ന
ഇവിടെ വാടേ, ഇവിടെ വാടേ, ഒന്നും കൂടി മാണ്ടേ.
ഒന്നും കൂടി ആദ്യം ഒന്നിന്റെ കൈയിട്ട് പിന്നല്ലേ എന്താ കാര്യമുള്ളത്?
ഇരുപത്തേഴ് ഉറുപ്പ, ഇരുപത്തേഴ് ഉറുപ്പ പറഞ്ഞു. ഇനിയിപ്പോ എന്ത് പൂജ്യം പറിച്ചത്?
അത് വിട്ടെടുത്താ, ഇനി വിട്ടെടുത്താ, ഇനി വിട്ടെടുത്താ, അത് വിട്ടെടുത്താ, ആയിക്കോട്ടെ, അത് വിട്ടെടുത്താടാ,
എന്താ ചെങ്ങായി ഒരു മനുഷ്യൻ.
എന്താണ് നമുക്ക് കാര്യമുള്ളത്?
ആയിക്കോട്ടെ, വിട്ടെടുത്താ, അതിനുള്ളത് മതി.
എന്നാ ഇതുകൊണ്ട് ആ പൈര് മേലുണ്ട്. അതേ ചെയ്, അതേ ചെയ്. എന്നാലും കാര്യം നടന്നില്ല. എന്റെ എന്റെ കാര്യം സാറാവട്ടെ.
ഇത് കാട്ടിക്കുന്നത്.
കുറച്ചുണ്ടാവും.
ഏ.